വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഡ്രീം വാലി ഗ്രൂപ്പിലേക്ക് പഠനയോഗ്യത അനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, billing, supervisor, loading, helper, delivery എന്നീ തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9605928139. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് സമീപമുള്ള ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് തസ്തികകളിലേക്ക് ആളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7012748984, 9446097269. മെഡ്ലൈഫ് കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റിലേക്ക് എല്ലാ ജില്ലക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 18 മുതൽ 30 വയസ്സ് പ്രായപരിധിയുള്ളവർക്ക് താമസ ഭക്ഷണത്തോടു കൂടി നിരവധി തൊഴിലവസരം. ഒഴിവുകൾ: office staff, sales staff, management staff, administration staff, store keeper എന്നീ തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 18,000 മുതൽ 28,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 9605740246. കണ്ണൂരിലെ ബേക്കറി സ്ഥാപനത്തിലേക്ക് സെയിൽസിൽ താൽപ്പര്യമുള്ളവരെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 8891889255. ISO certified കമ്പനിയായ ആയുഷ് ഹെർബലിൽ നിരവധി തൊഴിലവസരം. പ്രവൃത്തി പരിചയം ഇല്ലാതെ തന്നെ 10-ാം ക്ലാസ് പാസ്സായതും തോറ്റതുമായ ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് ഉടൻ നിയമനം. ഒഴിവുകൾ: office staff, store keeper, packing, billing, delivery എന്നീ തസ്തികകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. ശമ്പളം 16,000 മുതൽ 25,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8156919857. വയനാട്ടിലേക്കും നിലമ്പൂരിലേക്കും സെക്യൂരിറ്റിക്കാരെ ഉടൻ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744208907, 9526911669.
കോയമ്പത്തൂരിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. യോഗ്യത SSLC. ശമ്പളം 23,000. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9148884062. Thrissur, Palakkad ജില്ലകളിലെ പ്രൈവറ്റ് കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9387288570. തൃപ്പൂണിത്തുറയിലെ സ്ഥാപനത്തിലേക്ക് 35 വയസ്സിന് മുകളിലുള്ള ഫീൽഡ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9895089937. Kottayam Kuravilangad തലയോലപ്പറമ്പിലെ ജ്വല്ലറിയിലേക്ക് സെയിൽസ്, അക്കൗണ്ടിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. യോഗ്യത +2. സമീപവാസികൾക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 7012500554. Kollam ചന്ദനത്തോപ്പിലേക്ക് covering sofa worker, furniture carpenter, driver, helper എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9947769243. തിരുവനന്തപുരത്തേക്ക് ഗ്യാസ് ഏജൻസിയുടെ സുരക്ഷാ പരിശോധനയ്ക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 55 വയസ്സ്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744044610. Thrissur കുന്നംകുളത്തേക്ക് പെട്രോൾ ഡീസൽ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8281643141. Ernakulam Moulis Bandara കൺസൾട്ടൻസിയിലേക്ക് sales and marketing manager, sales and marketing agents എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9846067172. Malappuram മഞ്ചേരിയിലേക്ക് AC refrigerator ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 9447088712. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.